നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭൂമിയിൽ നിന്ന് പിരിയേണ്ടവരാണ്. നമ്മുടെ മുൻഗാമികളിൽ പലരും മരിക്കില്ലെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിചാരിച്ച ആൾക്കാരുടെ പേര് പോലും ഈ തലമുറക്ക് അറിയില്ല. ആ ഇദാ മിത്നാ വകുന്നാ തുറാബൻ വ ഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ എന്നതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം, ചിലരുടെ നടത്തം കണ്ടാൽ തോന്നും ഞാൻ മരിക്കൂല. ബൈക്ക് ഓടിക്കുന്ന കണ്ടാൽ വാഹനത്തിൻ്റെ പല ഭാഗങ്ങളും മാറ്റിവെച്ച് സർവ്വമനുഷ്യന്മാരെയും ബുദ്ധിമുട്ടിച്ച് ചെവിയടപ്പിക്കുന്ന സൗണ്ടുമായി പോകുന്ന യാത്രക്കാരും കരുതുന്നത് ഞാനൊന്നും മരിക്കൂല എന്നാണ്. ആ മോനെ, ലോകത്തെ മുഴുവൻ പള്ളിക്കാടും നീ എടുത്ത് പരിശോധിച്ചു നോക്കൂ. പ്രായം കൂടുതലായി എത്തിയവരല്ല ഖബറിൽ ഉള്ളത്. ലോകത്തെ പതിനായിരക്കണക്കിന് പള്ളി മൈതാനി എടുത്ത് പരിശോധിച്ച് നോക്കൂ, പ്രായമുള്ളവരല്ല ഖബറിൽ കൂടുതലുണ്ടാവുക. 2 വയസ്സുള്ള മോൻ, 10 വയസ്സുള്ള കുട്ടി, 20 വയസ്സുള്ള ചെറുപ്പക്കാരൻ, പ്രായമുള്ളവരുടെ എണ്ണം ആപേക്ഷികമായി ലോകം മുഴുവൻ എടുത്തു നോക്കിയാൽ എണ്ണം വളരെ വളരെ കുറവായിരിക്കും. ഹാഫിള് ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ സൊയ്ദുൽ ഖാത്തിർ എന്ന കിതാബ് വിശദീകരിക്കുന്ന കാണാം. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ പോകും. നമ്മളൊക്കെ പോകുന്ന സമയത്ത് എന്താണ് ഇവിടെ ബാക്കി വെക്കേണ്ടത്? ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും. നമ്മൾ ജീവിച്ചതിന് അടയാളം ഉണ്ടാവണം. നമ്മൾ ഇവിടുന്ന് മരിച്ചു പോകുമ്പോൾ എന്താണ് ബാക്കി വെക്കേണ്ടത്? 2 വലിയ ഫോണും ഒരു ചെറിയ ഫോണും 18 ജോഡി ഡ്രസ്സും. അതാണോ വേണ്ടത്? അല്ല. ലത്തീഫിയെ ബാക്കിയാക്കി വെച്ചതുപോലെ മൽഹറും മുഹിമ്മാത്തും ജാമിയ അൽമക്കറും ജാമിയ സാദിയൊക്കെ ബാക്കി വെച്ച് ബുദ്ധിരാക്ഷസന്മാർ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞതുപോലെ നമ്മുടെയും ജീവിതത്തിന്റെ അടയാളങ്ങൾ ഇവിടെ ബാക്കി വെക്കണം. വാസാറഹും, അവരുടെ അടയാളം. എന്താണ് നമ്മുടെ ജീവിതത്തിന് അടയാളം ഉണ്ടാവേണ്ടത്? ഈ ആയത്തിറങ്ങാൻ ഒരു പശ്ചാത്തലമുണ്ട്. ബനൂ സലമ ഗോത്രക്കാർ അവർ വീട് മാറ്റിയിട്ട് പള്ളിയുടെ അടുത്ത് വീടെടുക്കാൻ തീരുമാനിച്ചു. എന്താ കാരണം? ജമാഅത്തിന് വേഗത്താലോ. അപ്പോഴാണ് ഈ ആയത്തിറങ്ങണത്. എന്തേ നിങ്ങളെന്തിനാ വീട് മാറ്റണത്? നിങ്ങൾ ആ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇത്ര ദൂരം നടന്നു വരുന്നതിൻ്റെ അടയാളം നിങ്ങളുടെ ഏടിലുണ്ടാവില്ലേ? അതവിടെ ബാക്കി വെക്കണ്ടേ? അതുകൊണ്ട് എന്തിനാ വീട് മാറ്റുന്നത്? എടുത്ത വീട് മാറ്റണോ? നിങ്ങൾ അവിടെ തന്നെ വീട് വെച്ചാൽ പോരെ? കണ്ടോ, അടയാളം വേണം എന്നാണ് പറയണത്. അടയാളങ്ങൾ ഉണ്ടാവണം. എന്താണ് അടയാളം ഉണ്ടാവേണ്ടത്?
20 കാര്യങ്ങൾ ഞാനിവിടെ പറയാം. 20 കാര്യങ്ങൾ. അത് പറഞ്ഞു തീരുമ്പോഴേക്ക് വിചാരിച്ച സമയമാവും, വിഷയം പൂർത്തിയാവും ഇൻഷാ അല്ലാഹ്. നമുക്ക് Dua ചെയ്ത് പിരിയാം. അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ആമീൻ പറയാൻ തൗഫീഖ് ചെയ്യട്ടെ. അത് നല്ലൊരു തൗഫീഖാണ്. ഒന്ന്, നമ്മളിവിടെ ജീവിച്ചതിന് അടയാളം ഉണ്ടാവണം. എന്തടയാളം? വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് അതിനെ ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ പഠിക്കാനുണ്ട്. ഒരു മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ശിഷ്യരോട് ചോദിക്കുന്നുണ്ട്, ആ മയ്യത്തിനെ കുറിച്ച് നാട്ടുകാരെന്താ പറയുന്നത് എന്നൊന്ന് കേൾക്കാവോ എന്ന്. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, നാട്ടുകാരെന്ത് പറഞ്ഞാലെന്താ ഉസ്താദേ, നാട്ടുകാരെന്ത് പറഞ്ഞാലെന്താ, ഓർ ചെയ്തത് ഓർക്കുണ്ടാവുന്നല്ലാതെ. അപ്പോഴാണ് ഉസ്താദ് പറയണത്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയണത്, നാട്ടുകാർ ഒരാളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് പ്രധാനമാണ്. നാലാൾക്കാർ ഒരാളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അയാൾ സ്വർഗത്തിലാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. നാല് മോമിനീങ്ങൾ ഒരാളെക്കുറിച്ച് മോശം പറഞ്ഞാൽ അയാൾക്ക് പരാജയമാണ്. അപ്പൊ നാട്ടുകാരെന്താ പറയുന്നത് എന്നുള്ളത് പ്രധാനം തന്നെയാണ്. കാരണം ഒരാൾ മരണപ്പെട്ടാൽ ആ മരണസ്ഥലത്തേക്ക് ഉടനെ മലക്കുകൾ വരും. എന്നിട്ട് മുഅ്മിനീങ്ങൾ എന്താണ് ഇയാളെക്കുറിച്ച് പറയുന്നതെന്ന് നോക്കും. മുഅ്മിനീങ്ങൾ എന്തു പറയുന്നു എന്ന് നോക്കും. ഓരോരുത്തർ മരണപ്പെട്ടാൽ ആ മരണസ്ഥലത്തേക്ക് മലക്കുകൾ വളരെ പെട്ടെന്ന് വരും. പത്രക്കാർ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് പോലെ വല്ല ആക്സിഡന്റോ ഇൻസിഡന്റോ നടന്നിടത്തേക്ക് പത്രക്കാർ ഓടി വരുന്ന പോലെ മലക്കുകൾ വരും. എന്നിട്ട് റിപ്പോർട്ട് തയ്യാറാക്കും. ഇയാൾ നല്ല മനുഷ്യനാട്ടോ, ഇയാൾ നല്ല മനുഷ്യനാണ്, ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. അങ്ങനെ വേണം നമുക്ക്. സ്വാലിഹീങ്ങളുടെ നാവിൽ നല്ല വർത്താനം ഉണ്ടാവണം. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും ഒരാൾക്ക്, എന്താ അയാളുടെ ജീവിതത്തിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തത് പണ്ട് സംഭവിച്ചതൊന്നും ആർക്കും അറിയാത്തതുകൊണ്ടാണ് നാട്ടുകാർ നല്ല പറയുന്നെങ്കിലോ എന്ന് ഒരു സംശയം. അതിന് മഹാന്മാർ കൊടുക്കണ മറുപടി, ആ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു കൊടുത്തെന്നുള്ളതിൻ്റെ തെളിവാണ് നല്ലവരുടെ നാവിൽ നല്ല വർത്താനം വരല്ല. അല്ലോ, എന്തൊരു വർത്താനം നോക്കിയത്. നല്ലവരുടെ നാവിൽ നല്ല വർത്തമാനങ്ങൾ വരുന്നത് തന്നെ അയാളുടെ ജീവിതത്തിലെ ദോഷങ്ങൾ പുറത്തു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ്.
നമ്മുടെ അബ്ദുറഹ്മാൻ ഹാജി മരിച്ചോട്ടോ. ഏത് അബ്ദുറഹ്മാൻ ഹാജി? ഉസ്താദ് ആ മഹലിൽ ജോലി ചെയ്തിട്ടില്ലേ? ആ ജോലി ചെയ്തിരുന്നു. ഉസ്താദിന് അബ്ദുറഹ്മാൻ ഹാജിനെ പരിചയമില്ലേ? നിങ്ങൾ ഉദ്ദേശിക്കണം അബ്ദുറഹ്മാൻ ഹാജി. ഞാൻ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു 10-15 കൊല്ലമായി. ഞാൻ 2000 2002 ആ കൊല്ലം കഴിഞ്ഞിട്ട് പോന്നിരുന്നു. കുറേ കൊല്ലം മുമ്പ് ജോലി ചെയ്തല്ലേ അവിടെ. ആ ഉസ്താദിന് അബ്ദുറഹ്മാൻ ഹാജിനെ മനസ്സിലായോ? ആ ജുമാക്കൊക്കെ ആദ്യം വന്നിട്ട് ആ നമ്മളെ റഫീഖിൻ്റെ ഉപ്പ, യെസ് അതെ, കണ്ടോ പരിചയപ്പെടുത്തുന്ന വർത്താനം തന്നെ എന്താ പറയുക, ജുമുഅക്ക് നേരത്തെ വരുന്ന ആള് കണ്ടാ. ഇത് മലക്കൾ എഴുതി വെച്ചാൽ ഖദ് ഫാസ്, അയാൾ വിജയിച്ചു. ഇനി കാലം കുറേ കഴിഞ്ഞിട്ട് നമ്മളെ മരിച്ചുപോയ അബ്ദുറഹ്മാൻ ഹാജിയില്ലേ, ആ അയാളെ മോനും മരിച്ചു. ഏത് മോന്? ആ വലിയ മുടിയില്ലേ? അയ്യോ അയ്യോ. നമ്മളെ പരിചയപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ക്വാളിറ്റി ഇവിടെ ബാക്കി വെച്ചിട്ട് പോകണ്ടേ? പോകണ്ടേ? പോകണം, പോകണം. അതാണ് ആസാറഹും, അടയാളങ്ങൾ ബാക്കി വെക്കണം ഇവിടെ. അങ്ങനെ ഇവിടെ ബാക്കിയാക്കാനും സ്വാലിഹീങ്ങളുടെ, നാട്ടുകാരുടെ, മോമിനീങ്ങളുടെ, കുടുംബക്കാരുടെ, സുഹൃത്തുക്കളുടെ, സംഘടനാനുഭാവികളുടെ നാവിൽ ഉണ്ടാവേണ്ടതുമായ ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നിങ്ങൾ ഓർമ്മിക്കാറുണ്ടോ? ഇന്നഹു കാന സിദ്ദീഖൻ നബിയ, ഇബ്രാഹിം നബി സിദ്ദീഖായ ആളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വേറെ കുറേ ക്വാളിറ്റീസ് ഇല്ലേ? ഉണ്ട്. പിന്നെ എന്തിനാ ഇബ്രാഹിം നബിനെ എടുത്തു പറയുന്ന ഒരു ക്വാളിറ്റി സിദ്ദീഖ് എന്ന് പറയുന്നത്? അത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു ആത്മീയ വില്ലാസാണ്. ഇതേപോലെ കരീം ഹാജി മരിച്ചോട്ടോ. ഏത് കരീം ഹാജി? ഉസ്താദുമാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ആ അങ്ങനെ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഭാര്യൻ്റെ കമന്റ് എന്തായിരിക്കും? നമ്മളാകുന്ന ഉമ്മ മരിച്ചാൽ എൻ്റെ ഭർത്താവ് എന്തായിരിക്കും എന്നെക്കുറിച്ച് പറയാ? ഇന്ന് വരെ 36 കൊല്ലത്തിനിടയിൽ ഉസ്താദേ എന്നെ വേദനിപ്പിക്കുന്ന ഒന്ന് എൻ്റെ ഭാര്യ ചെയ്തിട്ടില്ല. അവളുടെ എന്തെങ്കിലും സംഖ്യ തന്നെ അവളുടെ സ്വർണ്ണോ സ്വതക്ക ചെയ്യണമെങ്കിൽ എന്നോട് ചോദിക്കും. അതെൻ്റെ പെർമിഷനൊന്നും ആവശ്യമില്ല. എന്നാലും എന്നോട് പറയും, നിങ്ങളോട് ചോദിക്കാതെ ഞാൻ ഇന്ന് വരെ ഒരു വാക്ക് ആരോടും വാഗ്ദാനം ചെയ്തിട്ടില്ല, ഒരു സ്വത്ത് ആർക്കും കൊടുത്തിട്ടില്ല. 36 കൊല്ലം ആ മോളാണ് മരിച്ചുപോയത് ഉസ്താദെ, സഹിക്കാൻ പറ്റുന്നില്ല. ലോകത്താർക്കും അവളുടെ പകരം എൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന സർട്ടിഫിക്കറ്റ് എന്താണെന്നറിയ ഈ ഭർത്താവ് പറയണത്? ഒരു ഹദീസിന്റെ ട്രാൻസ്ലേഷനാണ്. അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ റാളിൻ അൻഹാ. ഭർത്താവിൻ്റെ പൊരുത്തം നേടിയിട്ട് മരിച്ചുപോയ പെണ്ണ് സ്വർഗത്തിലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ എന്താ വർത്താനം? ഇങ്ങനെ മൂമിനീങ്ങളുടെ നാവിൽ ബാക്കിയാക്കേണ്ട കുറച്ചു കാര്യങ്ങളെ സൂചിപ്പിച്ച് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഒന്നാമത്തത്, നമ്മൾ മരിച്ചപ്പോൾ നാട്ടുകാർ പറയാം, ഇയാളുടെ ഈ മയ്യത്തിന് ഇത്രയും ആൾക്കാർ നിസ്കരിക്കാനെത്തിയതും ജനാസ കർമ്മങ്ങൾക്കെത്തിയതും എനിക്ക് തോന്നുന്നത് മൂപ്പര് ഇതിൽ സജീവ. നമ്മളെ നാട്ടിൽ ആര് മരിച്ചാലും മൂപ്പരായിരിക്കും എല്ലാവരും അറിയിക്കുക, വാട്സപ്പ് വഴിയും മറ്റൊക്കെ. 70,000 ദിക്ർ ചൊല്ലാനുള്ള എല്ലാ പ്രോത്സാഹനവും മൂപ്പരായിരിക്കും ചെയ്യുക. വെറുതെ അല്ലേ ഈ മനുഷ്യന് ലക്ഷക്കണക്കിന് ദിക്ർ കിട്ടണത്? കമാ തദീനു തുദാനു. മൂപ്പര് നാട്ടുകാർക്ക് കൊടുത്തോണ്ട് നാട്ടുകാർ തിരിച്ചു കൊടുക്കണ സമ്മാനാണ്. ഹൽ ജസാ ഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നല്ലതിന് നല്ലതന്നല്ലേ സമ്മാനം കിട്ടുള്ളൂ. വെറുതെ അല്ല ഇയാളല്ലെങ്കിൽ വലിയ നേതാവാറ്റാ, ഇയാൾ വലിയ സ്റ്റേറ്റ് ജില്ലാ ഡിവിഷൻ സെക്രട്ടേറിയറ്റാ ആവുന്നല്ലോ. ഇയാൾ സാധാരണ ഈ നാട്ടിൽ. പക്ഷേ ഇയാളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദെ, മൂപ്പര് മരണ വീട്ടിൽ സജീവം, ഖബർ കുഴിക്കാൻ വലിയ താല്പര്യം, ജനാസ കർമ്മങ്ങൾക്ക് നേതൃത്വം. ആ കൊറോണ കാലത്തൊക്കെ മൂപ്പര് സേവനം ചെയ്ത അത്ര ഒരാൾ സേവനം ചെയ്തിട്ടില്ല. പക്ഷെ മൂപ്പര് ചെയ്യുന്ന ഒന്നും ചിത്രത്തിലുണ്ടാവില്ല. ചരിത്ര പുരുഷനാ മൂപ്പര്. മൂപ്പര് ചെയ്യുന്നൊന്നും ആരും അറിയുന്നില്ല. മരണ വീട്ടുകാർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുക, ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കുക. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ ദർസ്, ഞാൻ കുറച്ച് ദർസി പഠിച്ചിരുന്നു ഉസ്താദെ. മൂപ്പരുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പണ്ട് ഓതി പഠിച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, ജനാസന്റെ കൂടെ പോയിട്ട് മയ്യത്തസ്കാരം വരെ നിർവഹിച്ചാൽ ഉഹദ് മലയോളം പ്രതിഫലമുണ്ട്. എന്നിട്ട് കബറടക്കം വരെ പോയാൽ ഉഹദ് മല തന്നെ രണ്ടെണ്ണായാൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഉഹദ് മലയുടെ പ്രതിഫലമുണ്ട്. ഖിറാത്തൈൻ. അത് മൂപ്പര് ആയിരക്കണക്കിന് വാങ്ങിയിട്ടുണ്ടാവുന്ന എൻ്റെ ഒരു വീക്ഷണം, എൻ്റെ ഒരു നിഗമനം. അത്രയും മൂപ്പര് അതിലെ സജീവ. ഏത് കാലത്താ ഒരു മയ്യത്തിനെ കുറിച്ചിട്ട് നാട്ടുകാരിത് പറയുന്നറിയോ? ഹലോ, മയ്യത്ത് എപ്പോഴെടുക്കുക? 10:35 ഷാർപ്പ് ടൈം തന്നെയല്ലേ കേട്ടോ, ഉറപ്പല്ലേ? ഉറപ്പാണോ? 10:36 മൂപ്പര് ചൂടാവും. 10:34 ഇയാൾ വരുമ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചാലോ രണ്ട് മയ്യത്ത് ഒന്നിച്ചു കൊണ്ടുകൊണ്ട് വരും. ഏത് കാലത്തായി പറയണത്? മരണാനന്തര സംസ്കാരങ്ങൾക്കൊക്കെ വളരെ ആൾക്കാർ കുറഞ്ഞു പോയൊരു കാലം. ആർക്കും അതിനൊന്നും സമയമില്ല. മുസ്ലിമീങ്ങൾ തമ്മിലുള്ള കടപ്പാടുകളായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഒരു നന്മയല്ലേ? ആര് മരണപ്പെട്ടാലും അവരുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്താറുണ്ട് എന്ന് ശമാഇലിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ആര് മരിച്ചാലും തങ്ങൾ അവിടെ എത്തും. കണ്ടോ, നമ്മൾക്ക് അതിനൊക്കെ സമയമുണ്ടാവണം. അത്തരം നന്മകൾ നമ്മുടെ ആത്മീയ വിലാസങ്ങളായിട്ടുണ്ടാവണം. രണ്ട്, നമുക്ക് 20 എണ്ണം പറയാനുള്ളത് കൊണ്ടാണ് സ്വല്പം വേഗത. രണ്ടാമത്തത് സേവന പ്രവർത്തനം.
സാന്ത്വന വളണ്ടിയർ എന്ന് പുതിയ കാലത്ത് അതിനെ വിളിക്കും. മൂപ്പർക്ക് ജനിക്കുമ്പോൾ തന്നെ അള്ളാഹു എന്തോ ഒന്ന് കൊടുത്തിട്ടുണ്ട്. മൂപ്പർക്ക് പാവങ്ങളെ സഹായിക്കുക, വിഷമമുള്ളവരുടെ വിഷമം പരിഹരിക്കുക, ഇതൊക്കെ മൂപ്പർക്കൊരു ഹോബിയാണ്. മൂപ്പരെടുത്ത് ആര് പോയി എന്ത് വിഷമം പറഞ്ഞാലും എന്തെങ്കിലും ഒരു പരിഹാരം കൊടുക്കും. ഈയിടെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വീട് കാണിച്ചു തന്നിട്ട്, മൂപ്പരുടെ അയൽവാസിയാണ്, ആ വീട് കാണിച്ചു തന്നിട്ട് എൻ്റെ സുഹൃത്ത് മർക്കസിൽ ഒന്നിച്ച് പഠിച്ച കാമിൽ സഖാഫിയായ കൂട്ടുകാരനാ. ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറയാ, ഈ വീടുണ്ടല്ലോ സാറേ, ഇന്നാലിന്ന ഹാജിയാരുടെ വീടാണ്. എന്നിട്ട് ശേഷം പറയുന്ന വർത്താനം എന്താ അറിയോ? അദ്ദേഹം ഈ നാട്ടിലുള്ള ഏത് മനുഷ്യനും മൂപ്പരുടെ സ്വതക്ക കിട്ടാത്ത ഒരാളുണ്ടാവില്ല. ശേഷം പറഞ്ഞതാണ് അടിപൊളി പോയിന്റ്. എന്താ പറയുന്നറിയോ? മൂപ്പര് ആരുടെയെങ്കിലും അർജന്റ് ആവശ്യത്തിന് കടം കൊടുത്താൽ, ഉദാഹരണത്തിന് മോളെ കല്യാണത്തിന്, വീട് നിർമ്മാണത്തിന് കടം കൊടുത്താൽ, കടം തിരിച്ചടക്കേണ്ട ഡേറ്റിന് ക്യാഷ് തരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് കണ്ടാൽ എന്താ ചെയ്യാന്നറിയോ? ഉദാഹരണത്തിന് 2 ലക്ഷമാണ് കടം കൊടുത്തതെങ്കിൽ ഈ ഹാജിയാർ പറയത്രേ, 1 ലക്ഷം മതി, 1 ലക്ഷം പുറത്ത് തന്നിരിക്കുന്നു. ഓ, കടം കൊടുത്തിട്ട് അല്പമെങ്കിലും നമ്മൾ കടക്കാരന് പുറത്തു കൊടുത്താൽ അയാൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഡേറ്റ് നീട്ടിക്കൊടുത്താൽ 10-ാം തീയതിയാണ് അയാൾ തിരിച്ചടക്കേണ്ടത്. അയാളോട് പറഞ്ഞ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായിട്ട് നീ വെറുതെ ഇങ്ങനെ വളഞ്ഞ മൂക്ക് കുടിക്കൊന്നും വേണ്ട, അടുത്ത മാസം 10-ന് തന്നാൽ മതി, ഒരു മാസം കൂടി കാലാവധി തരാം. ഡേറ്റ് നീട്ടിക്കൊടുത്താൽ. അല്ലെങ്കിൽ 10,000 അല്ലേ ആകെ തരാനുള്ളൂ അല്ലേ, നീ ബുദ്ധിമുട്ടൊന്നും വേണ്ട, എനിക്ക് ആ 10,000 വേണ്ട, ആ 10,000 കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എല്ലാം സംഭവിക്കാനൊന്നും പോകുന്നില്ല, അത് വേണ്ടാന്ന്. അങ്ങനെ കടം ഫുള്ള് പുറത്തു കൊടുത്തു. അല്ലെങ്കിൽ 5,000 മതി മോനെ, 5,000 അവിടെ വെച്ചേക്ക്, അല്പം പുറത്തു കൊടുത്തു. ഇതെല്ലാം അർശിന്റെ തണൽ ലഭിക്കാനുള്ള വഴിയായി ഹദീസുകളെ വ്യാഖ്യാനിച്ച് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇതെല്ലാം നമുക്കൊക്കെ കിട്ടുന്ന ചാൻസ് അല്ലേ ശരിക്കും പറഞ്ഞാൽ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജബലുന്നൂറിൽ നിന്ന്, ഹിറാ ഗുഹയിൽ നിന്ന് ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് തിരിച്ചു വന്നപ്പോൾ തങ്ങളിങ്ങനെ വിറക്കുണ്ടായിരുന്നു. അന്തരീക്ഷമൊക്കെ ശാന്തമായപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ തങ്ങളോട് പറഞ്ഞല്ലോ, ഇന്നക തഹ്മിലുൽ കല്ല, തങ്ങൾ ബാക്കിയുള്ളവരുടെ പ്രയാസം ഏറ്റെടുക്കുന്ന ആളല്ലേ, അതുകൊണ്ട് അള്ള തങ്ങൾ ഒരിക്കലും കൈവിടൂല നബിയേ. നമുക്കുണ്ടാവേണ്ട ഗുണമാണ്. ആരെങ്കിലൊക്കെ വോയിസ് അയക്കുമ്പോൾ, പ്രശ്നം പറയുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വീട്ടിൻ്റെ വാതിൽക്കലിൽ വരുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീണ്ടും ഒന്ന് നന്നാവാനുള്ള അവസരമായിട്ട് വേണം ആ സാഹചര്യത്തെ പോലും കാണാൻ. എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ശരിയാവാനുണ്ട്.
വീട്ടുവാതിൽക്കലിൽ ഒരു യാചകൻ വന്നു. അയാൾക്ക് സാമ്പത്തികമായി തീരെ ശേഷിയില്ല. അയാൾക്ക് കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ അയാളെ ഖായിബാക്കി തിരിച്ചയച്ചാൽ, അയാളെ മടക്കി അയച്ചാൽ, നിരാശനായി തിരിച്ചയച്ചാൽ 7 ദിവസത്തേക്ക് നമ്മുടെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കൾ വരില്ലെന്ന് റൂഹുല്ലാഹി നബിയുല്ലാഹി സയ്യിദുനാ ഈസ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു. ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുന്നു. ചില ആൾക്കാർ സഹായമാണ് എന്ന് വിചാരിച്ചിട്ട് വോയിസ് കേൾക്കാനില്ല. കൂട്ടുകാരെ, നമ്മളടുത്തേക്ക് ഒരാൾ ഒരാവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ തന്നെ അതിനർത്ഥം അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടുന്നുണ്ട് എന്നാ. ഇദാ അഹബ്ബ അല്ലാഹു അബ്ദൻ സ്വയ്യറ ഹവായിജന്നാസി ഇലൈഹിന. ഒരാളെ അള്ള ഇഷ്ടപ്പെട്ടാൽ അള്ള ചെയ്യുന്ന ഒരു പരിപാടി എന്താ അറിയാ? അയാൾക്ക് കുറേ ആളെ ആവശ്യം നിർവഹിച്ചു കൊടുക്കാനുള്ള കഴിവ് അള്ള കൊടുക്കും. കുറേ ആളുടെ ആവശ്യം അയാളിലേക്ക് എത്തും. ഇന്നലില്ലാഹി അഖ്വാമൻ ഇഖ്തസ്സഹും ലിമനാഫിഇദ് ദുനിയാ. ചില ആൾക്കാരെ അള്ള സെലക്ട് ചെയ്യുന്ന തന്നെ നാട്ടുകാരുടെ ഉപകാരത്തിന് വേണ്ടിയാ. അതിനാണ് അയാൾക്ക് വാക്ക് കൊടുത്തത്, നാക്ക് കൊടുത്തത്. അയാൾ ഒരു വീഡിയോയിൽ വന്നിട്ട് കിഡ്നി ഫെയിലായ ഒരാളുടെ ഓപ്പറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ മജ്ജക്ക് പ്രശ്നമുള്ള ഒരാളുടെ സിസേറിയൻ നടക്കുന്നുണ്ട്, ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണമെന്ന് ഇയാൾ വോയിസിൽ വീഡിയോയിൽ വന്നാൽ ലക്ഷങ്ങൾ ഒഴുകും. ഈ കഴിവ് ഇയാൾക്ക് അള്ള കൊടുത്തതെന്തിനാ? ലിമനാഫിഇ ദുനിയാ, നാട്ടുകാരുടെ ഉപകാരത്തിനാ. ആ ഉപകാരത്തിന് ആ സ്കില്ല്, ആ കഴിവ് അയാൾ ഉപയോഗിക്കണില്ലെങ്കിൽ എനിക്ക് കുറേ റിക്വസ്റ്റ് ഉണ്ട്, ഞാൻ എന്തായാലും അത് ചെയ്യാൻ നിൽക്കണില്ല, എനിക്ക് വേറെയും ചില പണികളുണ്ട്, എൻ്റെ പണി തന്നെയല്ല എന്ന് പറഞ്ഞ് മാറി എന്നാൽ നിൻ്റെ വാക്കിനും നാക്കിനും ഒരു വിലയും ഇല്ലാത്ത രീതിയിൽ നിൻ്റെ മുഴുവൻ കഴിവും അള്ള ഊരിയെടുക്കുമെന്ന് ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ആതുര സേവനം അത് നമുക്കുണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ്. എത്ര പാവങ്ങളെ ആ സഹായിക്കലെന്നറിയോ? മരിച്ചുപോയ മയ്യത്തിനെ കുറിച്ച് ആ നാട്ടുകാരുടെ കമന്റ്. അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ധാരാളം വീട്ടുകാർക്ക് സ്ഥിരം എത്തുന്ന കിറ്റ് എത്തുന്നില്ല. എന്താണ് സംഭവം? ആർക്കും അറിയാതെ കുറേ പാവങ്ങളുടെ വീട്ടിലേക്ക് കിറ്റ് എത്തിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണ്? കുറേ പാവങ്ങൾ മഹാന്റെ വീട്ടിലേക്ക് വരും, അവരൊക്കെ സഹായിക്കും. ഒരിക്കലും ഭാര്യ ചോദിച്ചു, പാവങ്ങളാണെങ്കിൽ തന്നെ ആരുടെയും മുന്നിൽ സഹായ അഭ്യർത്ഥന നടത്താൻ മടിയും നാണക്കേടുള്ള പാവങ്ങളുണ്ടാവില്ലേ, അവരെ നമ്മൾ കണ്ടെത്തിയിട്ട് കൊടുക്കണ്ടേ? ശരിയാണ്. ഏറ്റവും പാവങ്ങളുടെ ലിസ്റ്റ് കണ്ടെത്തി. എന്നിട്ട് അവർക്ക് വളരെ രഹസ്യമായി ഫുഡിൻ്റെ കിറ്റ് തങ്ങളുടെ കുടുംബത്തിലെ നേതാവായ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു എത്തിക്കുകയാണ്. അതിൽ കുറച്ച് ദിർഹമും തിരികെ വെക്കും, തിരികെ കയറ്റും. എന്നിട്ട് പറയും ഫ്രം അഡ്രസ് അന്വേഷിക്കേണ്ടതില്ല എന്ന്. ഈ നൂറുകണക്കിന് പാവങ്ങൾക്ക് അറിയില്ല ഇതാരാ എത്തിക്കണത്. എല്ലാ പാതിരാത്രിയും അവരുടെ വീട്ടിൽ കിറ്റെത്തും. ഒരു ദിവസം അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന കിറ്റ് സ്റ്റോപ്പായി.
അങ്ങനെയാണെങ്കിൽ ഉറപ്പായോ അലി തങ്ങളാണ് ഈ കിറ്റ് എത്തിക്കുന്നത്? അതാ ഉറപ്പിക്കുന്ന അടുത്ത അടയാളം വരുന്നു. വആസാറഹും, ജീവിച്ചതിൻ്റെ അടയാളം വരുന്നു. മഹാനവർകളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് രണ്ട് ഷോൾഡറിലും കറുത്ത പാടുകൾ. എന്തേ? കിറ്റ് ചുമന്നതിൻ്റെ അടയാളങ്ങൾ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും. ജീവിച്ചതിൻ്റെ അടയാളം നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, ഇൽമ് എല്ലാം ഉള്ളതോടൊപ്പം വെണ്ടക്കാക്ഷരത്തിൽ ജാമിഅ സഅദിയ അറബിയ എന്ന MA ഉസ്താദ് അടയാളപ്പെടുത്തിയത് നമ്മുടെ പരിസരത്ത് ജീവിച്ചിട്ടെന്നല്ലേ? അതെ. നമുക്കെന്താണ് അടയാളങ്ങൾ ഉള്ളത്? അപ്പൊ നാട്ടുകാരുടെ നാവിൽ അടയാളം ഉണ്ടാവണം. എത്ര ആൾക്ക് ഉപകാരം ചെയ്ത മോന, എത്ര ആൾക്ക് ഉപകാരം ചെയ്ത ജീവിതമാണ്. പല നാടുകളിലും സെക്ടർ ഭാരവാഹികളും അല്ലെങ്കിൽ വലിയ ഡിവിഷന്റെ നേതാക്കളും മരണപ്പെട്ട് അവിടെ എത്തിയാൽ നാട്ടുകാർക്ക് പറയാനുള്ളത് അതായിരിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത് തന്നെ പാവങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിച്ചാൽ തോന്നും. ഓരോ ദിവസവും ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അവസാനം പള്ളിയിൽ നിന്ന് പോകുന്നത് മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പാവപ്പെട്ട അഹ്ലു സുഫത്തുകാരെ നോക്കിയിട്ട് ചോദിക്കും, മക്കളെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഇല്ല. എന്ത് ചെയ്യും? പണക്കാരായ മയാസിരി സ്വഹാബ, കഴിവുള്ള സാമ്പത്തികമായി ശേഷിയുള്ളവരോട് ചോദിക്കും, നിങ്ങൾ വീട്ടിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ റെഡിയാണോ? റെഡിയാണ് നബിയെ. എത്ര പേരെ കൊണ്ടുപോകും? രണ്ടാളെ. വരി, രണ്ടാളുവാ. ഒരേ സമയത്ത് തന്നെ തങ്ങൾ മൾട്ടി ലെവലിലാണ് വർക്ക് ചെയ്യണത്. പാവങ്ങളുടെ വിശപ്പ് പണക്കാരാൽ അകറ്റുന്നു, പണക്കാരുടെ പണം കൊണ്ട് പണക്കാർക്ക് സ്വർഗം സമ്മാനിക്കുന്നു. കണ്ടോ? മോനിക്ക് എത്ര ആളെ കൊണ്ടുപോകാൻ പറ്റും? നാലാളാ. നിങ്ങൾ 10 ആളാ. ഒരു സ്വഹാബി 10 ആളാ, ഒരു മുൻകൂറും ഇല്ലാതെ, വൈഫിന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാതെ പെട്ടെന്ന് ചാൻസ് കിട്ടിയപ്പോൾ 10 ആളെ ഏറ്റെടുത്ത് പോകാൻ മാത്രം അത്രയും ഈമാനുണ്ട് അവർക്ക്. ഇതെല്ലാം കണ്ടപ്പോൾ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാൻ ബാക്കിയുള്ള 80 ആളെയും കൊണ്ടുപോയിക്കോളാം. 80 ആളെ ഒരു രാത്രി വീട്ടിലേക്ക് ഫുഡിന് നേരത്തെ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ എങ്ങനെ ഈ സ്വഹാബി കൊണ്ടുപോയത് റബ്ബേ? അത്രയും ഭക്ഷണം കൊടുക്കാൻ താല്പര്യമുള്ള സ്വഹാബിയാണ് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു. അതുപോലെയായിരുന്നു അവരുടെ മകനും ഓരോ മോനും സ്വഹാബിയ ഖൈസ് ബിൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുമാ വനഫഅനാ ബിഹിമാ ഫിദ്ദാറൈൻ. ഖൈസ് റളിയല്ലാഹു അൻഹു ഒരു യാത്രയിൽ ഒരൊട്ടകത്തിനറുത്തിട്ട് യാത്രക്കാർക്ക് മൊത്തം ഭക്ഷണം കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരൊട്ടകം അറുത്തു. മൂന്നാമതും ഒരൊട്ടകം അറുത്തപ്പോൾ ക്യാപ്റ്റനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിർത്തി നിർത്തി, എന്താ ഇത് എത്ര കൊടുക്കുന്നത്?
അതെന്താ കാരണം? അതിനെക്കുറിച്ച് ഹാഫിദ് ദഹബി രേഖപ്പെടുത്തുന്നുണ്ട്. ഉപ്പാൻ്റെ അച്ചടി മോന, ഉപ്പ എന്ന ഒറിജിനൽ കോപ്പിയുടെ ഫോട്ടോസ്റ്റാറ്റാ മോന്. കരീമാജി ബാവാജി എന്നെല്ലാം കേട്ടിട്ടില്ല നിങ്ങൾ? ലോകത്ത് വളരെ അപൂർവ ആൾക്കാരെ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. മിക്ക പ്രമാണിമാരും സ്ഥാപനത്തെയും സംഘടനയൊക്കെ സഹായിക്കുമെങ്കിലും മക്കൾക്ക് അങ്ങനത്തെ അറിയുന്നില്ല. അല്ലെങ്കിലും ലോകത്ത് ചരിത്രത്തിലെടുത്ത് പരിശോധിച്ചാൽ പ്രതിഭകളുടെ മക്കൾ പ്രതിഭകളാകൽ വളരെ കുറവാണ്. അതിൻ്റെ ഒരു കാരണം സുബുക്കി മാമ പറയുന്നുണ്ട്, പ്രതിഭകൾക്ക് നാട്ടുകാരെ നോക്കുന്നതിൻ്റെ ഇടയിൽ വീട്ടുകാരെ നോക്കാൻ സമയം ഉണ്ടാവാറില്ല എന്ന്. ഈ പറയുന്ന സുബുക്കി മാമിൻ്റെ ഉപ്പിയും മോനും കുടുംബമൊക്കെ ഒരു ഒന്നൊന്നര കുടുംബ. ബഹാഉദ്ദീൻ സുബുക്കി, തഖിയുദ്ദീൻ സുബുക്കി, താജുദ്ദീൻ സുബുക്കി റളിയല്ലാഹു അൻഹും. വളരെ അപൂർവം കേസുകളിലെ ഇങ്ങനെ ഉണ്ടാവാറുള്ളൂ എന്ന് ഇമാം ഷഹറാനി തങ്ങൾ അവിടുത്തെ തംബീഹുൽ മുഖ്തരീനിൽ പറയുന്നുണ്ട്. ബുൽഖീനി ഇമാമിൻ്റെ കുടുംബം മൊത്തം കുടുംബം പണ്ഡിതന്മാരാണ്. റളിയുദ്ദീൻ ഖസ്സി, നജ്മുദ്ദീൻ ഖസ്സി, ബദറുദ്ദീൻ ഖസ്സി, അങ്ങനെ ചില പണ്ഡിതന്മാരുടെ കുടുംബം ഉണ്ടെന്നല്ലാതെ ബാക്കിയുള്ളവരൊക്കെ വളരെ കുറവാണ്. അപ്പം എൻ്റെ വിഷയം മാറുന്നതുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരിക. ആതുര സേവനം ഒരാൾക്കുണ്ടാവുക, അയാളുടെ ജീവിതം ഈ ദുനിയാവിൽ നിന്ന് അവസാനിക്കുമ്പോൾ കുറേ ആൾക്കാർ പറയാണ് എന്നെ സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന്. നിങ്ങൾ ഉസ്താദുമാരുടെ ലൈഫ് എടുത്ത് നോക്കിയാൽ അത് കിട്ടും. ഇപ്പൊ ഷിറി ഉസ്താദ് വഫാത്തായപ്പോൾ കുറേ ശിഷ്യന്മാർ വിചാരിക്കും എന്ത്, എന്നെ എൻ്റെ പഠനകാലത്ത് ഉസ്താദ് സഹായിച്ചിട്ടുണ്ട്. ആ പറയുന്ന ശിഷ്യന് മനസ്സിലാവുക എന്നെ ആയിരിക്കും ഉസ്താദ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന്. എന്നാൽ ശിഷ്യന്മാരുടെ സംഗമത്തിലെങ്ങാനും മൂപ്പര് ഈ അനുഭവം പറഞ്ഞാൽ എല്ലാവരും അത് പറയുന്നുണ്ടാവും. എനിക്കിത് അനുഭവം ഉണ്ടായിരുന്നു. കൻസുലുലമ ശൈഖുന ചിത്താരി ഉസ്താദ് ദർജ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ, ഉസ്താദ് വഫാത്തായപ്പോൾ നമ്മുടെ അമാനീസിൻ്റെ ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മീറ്റിങ്ങിൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, പഠനകാലത്ത് ഉസ്താദ് കുറേ കിതാബ് തന്നത്, പൈസ തന്നത്, അങ്ങനെ കുറേ സഹായങ്ങൾ ചെയ്തതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വലിയ സംഭവമായിട്ടാണ് പറയണത്. ഉസ്താദുമായിട്ട് എനിക്ക് വലിയ ബന്ധമുണ്ടെന്നൊക്കെ ഒരർത്ഥത്തിൽ നമുക്കുണ്ടാവുമല്ലോ ഒരു സ്നേഹം പറയാനുള്ളൊരു താല്പര്യം. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ സഹാബിമാരോട് സംസാരിക്കുമ്പോൾ ഓരോ സഹാബിക്കും തോന്നും എന്നെയാണ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്ന്. സദസ്സിൽ തങ്ങളിങ്ങനെ മുഖം തിരിച്ച് സംസാരിക്കുമ്പോൾ ഓരോരാൾക്കും തോന്നും എന്നെയാണ് തങ്ങൾ നോക്കണത് എന്ന്. ഒരിക്കലും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഇടപെടൽ കണ്ടിട്ട് ചോദിച്ചു പോയി, ആരുമില്ല, നബിയെ തങ്ങൾക്ക് എന്നെയാണോ കൂടുതൽ ഇഷ്ടം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണോ? നബി തങ്ങൾ ആരെങ്കിലും സുഖിപ്പിക്കലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്ന ആളൊന്നുമല്ലല്ലോ. തങ്ങൾ പറഞ്ഞു അബൂബക്കർ റളിയല്ലാഹു അൻഹു. എന്നാൽ പിന്നെ അടുത്ത ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിനോടാണോ കൂടുതൽ ഇഷ്ടം, എന്നോടാണോ? ഉമർ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു ആണോ ടോപ്പ്, ഞാനാണോ ടോപ്പ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങിയിട്ട് പറയാ, ചോദിക്കണ്ടില്ലായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടം കൊടുക്കാനുള്ള കഴിവ് ഒരപാര കഴിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചൊരു പ്രയോഗം തന്നെ ഉണ്ടല്ലോ, കാന അഅദലന്നാസ്, തങ്ങൾ നാട്ടുകാരിൽ ഏറ്റവും കൂടുതൽ നീതി കാണിക്കുന്ന ആളാണ്. ഒരു സദസ്സിനോട് തങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാ ഭാഗത്തുള്ളവർക്കും തോന്നും നമ്മളെയാണ് തങ്ങൾ നോക്കുന്നത്. അപ്പോൾ നമുക്കും നീതി ഉണ്ടാവണം. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ ആ സഹാബിയുടെ മോന് വന്നു, ആ കുട്ടിക്കൊരു മുത്തം കൊടുത്തിട്ട് മടിയിലിരുത്തി. അത് കണ്ടിട്ട് അത് ആ സഹാബിയുടെ മോള് വരിക, ചെറിയ കുട്ടി ഓടി വന്നപ്പോൾ ആ കുട്ടിനെയും വാരിയെടുത്തിട്ട് മടിയിലിരുത്തി. അന്നേരം തങ്ങൾ ഇടപെട്ടു, നീതി കാണിച്ചിട്ടില്ലല്ലോ മോനെ എന്ന്. ആ നബിയെ, ഒന്നാമത്തെ കുട്ടിക്ക് മുത്തം കൊടുത്തിട്ടല്ലേ മടിയിലിരുത്തിയത്, രണ്ടാമത്തെ കുട്ടിക്ക് അത് കൊടുത്തിട്ടില്ലല്ലോ. യാ റബ്ബ്, എത്ര ശ്രദ്ധിക്കണം എന്നറിയാം നമ്മൾ. അപ്പോൾ ഒരു സദസ്സിന്, മൗലിദിൻ്റെ സദസ്സിന് അത്ര കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കയ്യിലൊരു വലിയ കുപ്പി അത്ര തന്നു. ഏതെങ്കിലും ഒരാൾക്ക് 2 തവണ പുരട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും 2 തവണയായിരിക്കണം. കാനായതലന്നാസ്, നീതി ഉണ്ടാവണം. വിഷയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത് തന്നെ പാവങ്ങളെ സഹായിക്കണമെന്ന് പഠിപ്പിക്കാൻ കൂടിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ വിലാസമായിട്ടുണ്ടാവേണ്ടതാണ് ആതുര സേവനം എന്നുള്ളത്. ആതുര സേവനം നമ്മൾ ആരടുത്തൊന്നും ഒന്നും കിട്ടാൻ വേണ്ടിയൊന്നും ആഗ്രഹിക്കരുത്.